നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഭയാനകരമായി നടുക്കിയ പൈശാചിക കൂട്ടക്കൊലകളിൽ ഒന്നായിരിക്കും ആലുവ കൂട്ടക്കൊല. 2001 ജനുവരി 6-ന് ആലുവ ടൗണിലെ മാഞ്ഞൂരാൻ വീട്ടിലാണ് ഈ ദാരുണ സംഭവം നടക്കുന്നത്. ആലുവ ടൗണിൽ ഇലക്ട്രോണിക് ആൻഡ് ഹാർഡ്വെയർ കട ഉടമയായ മാഞ്ഞൂരാൻ അഗസ്റ്റിൻ, ഭാര്യ ബേബി, അവരുടെ 12ഉം 14ഉം വയസ്സുള്ള മക്കളായ ദിവ്യ, ജയ്മോൻ, അഗസ്റ്റിന്റെ അമ്മ ക്ലാര, സഹോദരി കൊച്ചുറാണി എന്നിവരാണ് കൂട്ടക്കൊലയ്ക്ക് ഇരയായത്. കൊലപാതകം നടത്തിയ പ്രതി ആന്റണിയെ ആഴ്ചകൾക്ക് ഉള്ളിൽ തന്നെ കേരള പോലീസ് തന്ത്രപൂർവ്വം കുടുക്കി. ആലുവ കൂട്ടക്കൊലയും അതിലെ ദുരൂഹതയും അന്ന് നാട്ടിൽ പടർന്ന ഭീതിയും അന്വേഷണവും എല്ലാം ഒന്ന് ചുരുക്കി വിവരിക്കാം. കൊല്ലപ്പെട്ട അഗസ്റ്റിന്റെ കുടുംബ സുഹൃത്തായിരുന്നു പ്രതി ആന്റണി. ആന്റണിക്ക് അഗസ്റ്റിന്റെ സഹോദരി കൊച്ചുറാണിയുമായി പ്രത്യേക അടുപ്പമുണ്ടായിരുന്നു. ഗൾഫിൽ പോകാൻ തയ്യാറായിരുന്ന ആന്റണിക്ക് 1.5 ലക്ഷത്തോളം രൂപ കൊടുക്കാമെന്ന് കൊച്ചുറാണി ഏറ്റിരുന്നു. ആന്റണി ഗൾഫിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം രാത്രി, അതായത് കൊലപാതകം നടന്ന അന്ന് രാത്രി രൂപ മേടിക്കുവാനായി ആന്റണി മാഞ്ഞൂരാൻ വീട്ടിലെത്തി. ആ സമയം അഗസ്റ്റിനും ഭാര്യ ബേബിയും മക്കളും തിയേറ്ററിൽ ദിലീപിന്റെ ജോക്കർ സിനിമ കാണുവാൻ ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. അവർ ആന്റണിയെ കണ്ടു. ഗൾഫിലേക്കുള്ള യാത്രയുടെ വിവരങ്ങളൊക്കെ ആന്റണിയോട് ചോദിച്ച് അറിഞ്ഞ ശേഷമാണ് അവർ സിനിമയ്ക്ക് പോയത്. മാഞ്ഞൂരാൻ വീട്ടിൽ അമ്മ ക്ലാരയും സഹോദരി കൊച്ചുറാണിയും മാത്രമായി. ആന്റണിക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും ആ വീട്ടിൽ പണ്ടു തൊട്ടേ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ നേരം ആന്റണി ആ വീട്ടിൽ ഇരുന്ന ശേഷം പോകുവാൻ ഇറങ്ങുന്നതിന് മുമ്പ് കൊച്ചുറാണിയോട് ആന്റണിക്ക് കൊടുക്കാമെന്ന് ഏറ്റിരുന്ന രൂപ ചോദിച്ചു. പക്ഷേ കൊച്ചുറാണി കൈമലർത്തി. കൊച്ചുറാണിയുടെ ആ പ്രതികരണം ആന്റണിയെ ഒരു മൃഗമാക്കി മാറ്റി എന്ന് വേണം പറയുവാൻ. ഉടനെ അയാൾ കൊച്ചുറാണിയെ കഴുത്തിനു പിടിച്ച് ഭിത്തിയിൽ തലയിടിപ്പിച്ചു. ശബ്ദം കേട്ട് വന്ന അമ്മ ക്ലാരയെ ഇരുമ്പ് സ്റ്റൂൾ കൊണ്ട് തലയ്ക്കടിച്ച് വീഴ്ത്തി. രണ്ടുപേരുടെയും ബോധം പോയി. മരിച്ചു എന്ന് ആന്റണി കരുതി. മരണം 100% ഉറപ്പാക്കുവാനായി അയാൾ ക്ലാരയുടെയും കൊച്ചുറാണിയുടെയും ശരീരത്തിൽ കത്തികൊണ്ടും കോടാലി കൊണ്ടും തുടരെ തുടരെ വെട്ടി. ഒപ്പം അവരുടെ കൈത്തണ്ട കത്തികൊണ്ട് അറുത്തു മുറിച്ചു. ആന്റണി വീട്ടിൽ വന്നത് അഗസ്റ്റിനും മറ്റുള്ളവരും കണ്ടതുകൊണ്ട് അവരെയും വകവരുത്തുവാനായി അയാൾ തീരുമാനിച്ചു. അങ്ങനെ അവർ സിനിമ കഴിഞ്ഞ് വരുന്നതുവരെ വീട്ടിൽ കാത്തിരിക്കുവാനായി അയാൾ തീരുമാനിച്ചു. സിനിമ കഴിഞ്ഞ് അഗസ്റ്റിനും കുടുംബവും എത്തിയപ്പോൾ ആന്റണി വർക്ക് ഏരിയയിൽ പതുങ്ങി ഇരിക്കുകയായിരുന്നു. അമ്മ ക്ലാരയെ അന്വേഷിച്ച് അഗസ്റ്റിൻ ആ വഴി വന്നപ്പോൾ തന്നെ ആന്റണി പിന്നിൽ നിന്നും കോടാലി കൊണ്ട് അഗസ്റ്റിന്റെ തലയ്ക്ക് വെട്ടി. ശബ്ദം കേട്ട് ഓടിയെത്തിയ ബേബിയെയും ആന്റണി ഒളിച്ചിരുന്ന കോടാലി മൂടുകൊണ്ട് തലയ്ക്കടിച്ച് വീഴ്ത്തി. ബേബിക്ക് പുറകെ വന്ന മകൾ ദിവ്യ ഈ ദാരുണ സംഭവം കണ്ട് നിലവിളിച്ച് ഓടാൻ നോക്കിയെങ്കിലും ആ പെൺകുട്ടിയെയും ആന്റണി തലയ്ക്കടിച്ച് വീഴ്ത്തി.
ശബ്ദം കേട്ട് ഓടിയെത്തിയ മകൻ ജയ്മോൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കാതെ ആന്റണിയെ ഓടി കെട്ടിപ്പിടിച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ അങ്കിൾ എന്ന് പറഞ്ഞു. പക്ഷേ മൃഗമായി മാറിയ ആന്റണി ഇതൊന്നും ചെവി കൊണ്ടില്ല. ആ കുഞ്ഞു പയ്യനെയും ഒരു ദയയില്ലാതെ ആന്റണി തലയ്ക്ക് വെട്ടി. എല്ലാവരുടെയും മരണം ഉറപ്പാക്കുവാൻ വേണ്ടി എല്ലാവരെയും ഒന്നുകൂടെ തലങ്ങും വിലങ്ങും അടിച്ചും വെട്ടിയും നുറുക്കിയും ഞരമ്പ് മുറിച്ചും ഇട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അതിമാരക മുറിവുകളായിരുന്നു കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ജയ്മോന്റെ തലയോട്ടി വെട്ടിപ്പിളർന്ന് നാലായി തലച്ചോറ് പുറത്തു വന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അന്വേഷണത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി പല കാട്ടിക്കൂട്ടലുകളും ആന്റണി ആ വീട്ടിൽ നടത്തി. ചുമരിൽ രക്തം കൊണ്ട് അമ്പും വില്ലും വരച്ചു വെച്ചു. പിറ്റേ ദിവസം വെളുപ്പിനാണ് ആന്റണി ആ കൊലപാതകം നടന്ന മാഞ്ഞൂരാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കൊലപാതകം നടന്ന പിറ്റേ ദിവസം ആന്റണിയും കുടുംബവും ഭാര്യ ബേബിയുടെ തറവാട് വീട്ടിൽ എത്താം എന്ന് ഏറ്റതായിരുന്നു. നേരം ഉച്ചയായിട്ടും അവർ തറവാട്ടിൽ എത്താതിരുന്നതിനെ തുടർന്ന് തുടരെ തുടരെ മാഞ്ഞൂരാൻ വീട്ടിലേക്ക് ഫോൺ വിളിക്കുകയുണ്ടായിരുന്നു. പക്ഷേ ആരും ഫോൺ എടുത്തില്ല. ഒടുവിൽ അന്ന് സമയം അർദ്ധരാത്രി ആയതോടുകൂടി അടുത്തുള്ള ബന്ധുക്കൾ മാഞ്ഞൂരാൻ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചു. വീടിന്റെ കതക് ചാരിക്കിടക്കുന്നത് കണ്ടു. അവർ ടോർച്ചടിച്ച് കതക് തുറന്നപ്പോൾ തന്നെ ദുർഗന്ധം പരന്നു. ഒപ്പം അറവുശാലയ്ക്ക് സമാനമായ തരത്തിലുള്ള രക്തവും മണവും അകത്ത് തമ്പടിച്ചു. അകത്ത് കയറി ടോർച്ചടിച്ചപ്പോൾ തന്നെ അവർ ഞെട്ടിത്തെറിച്ചു പോയിരുന്നു. വീട് മുഴുവൻ ചോരക്കളമായിരുന്നു. ആ കാഴ്ച സഹിക്കാൻ കഴിയാതെ ഉടനെ തന്നെ പുറത്തിറങ്ങിയ അവർ പോലീസിനെ വിളിച്ചു വരുത്തി. പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. കൊലപാതകം നടത്തിയതിനു ശേഷം ആന്റണി മുംബൈയിലേക്ക് പോവുകയും ആ വഴി ഗൾഫിലേക്ക് പറക്കുകയും ചെയ്തു. ക്രിമിനൽ പുള്ളികളെ കൈമാറുന്നതിനുള്ള ധാരണയൊന്നും ഇന്ത്യയുമായി സൗദി അറേബ്യക്ക് അന്ന് ഇല്ലാതിരുന്നതിനാൽ ആന്റണിയെ നിയമാനുസൃതം ഇന്ത്യയിൽ എത്തിക്കുക എന്നത് എളുപ്പം നടക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. പോലീസ് തന്ത്രപൂർവമായ നീക്കം ആരംഭിച്ചു. ആലുവയിലെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒരു മിനി ടെലിഫോൺ എക്സ്ചേഞ്ച് സജ്ജീകരിച്ചു. ആന്റണിയുടെ ഭാര്യ ജമ്മയെ ഇവിടെ കൊണ്ടുവന്ന് ആന്റണിയുമായി ടെലിഫോണിലൂടെ പോലീസ് എഴുതി കൊടുത്ത വാചകങ്ങൾ മാത്രം പറയിച്ചു. തുടർന്ന് ആന്റണി ജമ്മയുമായി മറ്റു ഫോണിലൂടെ സംസാരിക്കാതിരിക്കുവാനായി ജമ്മയെ പോലീസ് നിരീക്ഷണത്തിലാക്കി. ജമ്മ താമസിക്കുന്ന വീടിന് സമീപത്തുള്ള എല്ലാ ഫോണുകളും ഡിസ്കണക്ട് ചെയ്തു. കേസ് അന്വേഷണ ചുമതല ഉണ്ടായിരുന്ന CI B ശശിധരനും DYSP Abraham ചെറിയാനും മുംബൈയിലെത്തി. ആന്റണിയെ സൗദിയിലേക്ക് കയറ്റിവിട്ട കോസ്മോസ് ട്രാവൽ ഉടമയായിരുന്ന അരുൺ മേമനുമായി കണ്ട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. ആന്റണി പോയതിൽ പിന്നാലെ വീട്ടിൽ പ്രശ്നങ്ങളാണെന്നും ആന്റണിയെ തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് ഭാര്യ മുംബൈയിലെ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണെന്നും അതിനുള്ള ചെലവുകൾ വഹിച്ചുകൊള്ളാമെന്നും അരുൺ മേമന്റെ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സൗദിയിലെ സ്പോൺസർ ആന്റണിയെ കയറ്റിവിടുവാൻ തയ്യാറായിരുന്നു. തുടർന്ന് സാഹർ എയർപോർട്ടിൽ ട്രാൻസിറ്റ് ലോഞ്ചിൽ വെച്ച് ആന്റണിയെ പോലീസ് പിടികൂടി. പോലീസ് സംഘം ആന്റണിയുമായി ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് എത്തി. പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് ആന്റണി ആദ്യം സഹകരിച്ചില്ല. പല കള്ളങ്ങൾ പറഞ്ഞുവെങ്കിലും പോലീസ് തെളിവുകൾ നിരത്തിയതോടുകൂടി ആന്റണി കുറ്റം ഏറ്റുപറഞ്ഞു. ആന്റണി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. വിചാരണ കോടതിയുടെ വിധിക്കെതിരെ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചുവെങ്കിലും മാറ്റമുണ്ടായില്ല. എല്ലാ കോടതികളും വധശിക്ഷ ശരിവെച്ചു. രാഷ്ട്രപതിക്ക് 2010 ദയാഹർജി നൽകിയെങ്കിലും 5 വർഷത്തിനു ശേഷം ഹർജി തള്ളുകയാണ് ഉണ്ടായത്. സുപ്രീം കോടതിയിൽ ആദ്യം നൽകിയ പുനഃപരിശോധനാ ഹർജിയും പിന്നീട് തള്ളിയതോടുകൂടി ആന്റണിക്ക് തൂക്കുമരം ഉറപ്പായി. മേൽക്കോടതികൾ വധശിക്ഷ ശരിവെക്കുകയും ദയാഹർജികൾ തള്ളുകയും ചെയ്ത സാഹചര്യത്തിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ആന്റണിക്കായി കഴുമരം തയ്യാറാക്കുന്ന ജോലികൾ തുടങ്ങിയിരുന്നു. ശിക്ഷ നടപ്പിലാക്കുവാൻ ആരാച്ചാർമാരെ കണ്ടെത്തുകയും ഇവരെ പരിശീലനത്തിനായി തമിഴ്നാട്ടിലേക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ 2014 അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന RM ലോധയുടെ നിർണായക ഉത്തരവ് ആലുവ കൂട്ടക്കൊലക്കേസിലും വഴിത്തിരിവായി. വധശിക്ഷയ്ക്കെതിരായ പുനഃപരിശോധനാ ഹർജി തുറന്ന കോടതിയിൽ വാദം കേൾക്കണമെന്നായിരുന്നു അന്നത്തെ ഉത്തരവ്. ഇതോടുകൂടി 2014 ഉത്തരവിന്റെ ആനുകൂല്യം ആന്റണിക്കും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വധശിക്ഷയ്ക്കെതിരെ നിലകൊള്ളുന്ന കൂട്ടായ്മകളും ചില അഭിഭാഷകരും വീണ്ടും സുപ്രീം കോടതിയിൽ ഹർജി നൽകി. 2016 അന്നത്തെ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായിരുന്ന ബെഞ്ച് ആന്റണിയുടെ വധശിക്ഷ സ്റ്റേ ചെയ്തു. തുടർന്ന് പുനഃപരിശോധനാ ഹർജിയിൽ വാദം തുടരുകയും ജസ്റ്റിസ് മദൻ ബി ലാക്കൂർ അധ്യക്ഷനായ ബെഞ്ച് 2018 വധശിക്ഷ ജീവപര്യന്തമായി ലഘൂകരിക്കുകയുമായിരുന്നു. കൂട്ടക്കൊലയ്ക്ക് ശേഷം പൈപ്പ് ലൈൻ റോഡിലെ വലിയ വീട്ടിൽ ആരും താമസിക്കാൻ എത്തിയില്ല. വർഷങ്ങളോളം വീടും സ്ഥലവും അനാഥമായി കിടന്നു. പ്രദേശം കാട് പിടിച്ചതോടുകൂടി രാത്രികാലങ്ങളിൽ അതുവഴി സഞ്ചരിക്കുന്നവർ പോലും ഏറെ ഭയപ്പെട്ടിരുന്നു. കൊലപാതകം കഴിഞ്ഞ് 10 വർഷം പിന്നിട്ടപ്പോൾ മാഞ്ഞൂരാൻ വീട് പൊളിച്ചു നീക്കി. തുരുമ്പെടുത്ത ഗേറ്റും തൂണുകളും മാത്രമാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പുതിയൊരു വീട് ഉയരുകയും ചെയ്തു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.